ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ പേജ് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. നോഹ സദോയുടെ ഒരു വമ്പൻ പോസ്റ്റർ, പുള്ളി നേടിയ ടൈറ്റിലുകൾ, പുള്ളി നേരത്തെ കളിച്ച ക്ലബിലെ അച്ചീവ്മെന്റ്സ്, എന്നിട്ട് മാ സൈനിങ് മാങ്ങ തേങ്ങ എന്നും പറഞ്ഞൊക്കെ ഇട്ടിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ തെണ്ടിത്തരം കാണിച്ചിട്ട് ആളുകളുടെ കണ്ണി പൊടിയിടാൻ ഇമാതിരിയുള്ള പരിപാടികൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് പലതവണ സോഷ്യൽ മീഡിയ ടീമിനെ ഉപയോഗിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം ഒരുപാട് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട് ജീക്സൺ സിംഗ് തനോജത്തിനെ ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കിയെന്ന് പറഞ്ഞ്. അത് ഞാൻ മനഃപൂർവ്വം വിശ്വസിക്കാതിരിക്കുവാണ്, അങ്ങനെയൊന്നും ഉണ്ടാവരുതേ എന്നാണ് ഇപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത് ജീക്സൺ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകും എന്ന് തന്നെയാണ്. ഇനിയിപ്പോൾ ഈസ്റ്റ് ബംഗാളിന്റെ സൈഡിലേക്ക് നോക്കാനാണെങ്കിൽ അവരൊരു മിനി കേരള ബ്ലാസ്റ്റേഴ്സ് ആയി എന്ന് പറയേണ്ടി വരും. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് പോകുന്ന താരങ്ങളാണ് അവരുടെ ഓൾമോസ്റ്റ് എല്ലാ പൊസിഷനിലും ഉള്ളത്. ഇപ്പോൾ ഗോൾ കീപ്പർ പൊസിഷനിലെ ഗില്ല് മുതൽ സ്ട്രൈക്കിംഗ് സോണിലെ ദിമി വരെയുള്ള പ്രദേശങ്ങളിലെല്ലാം പഴയ കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുണ്ട്. ഡിഫൻസീവ് മിഡ് റോളിൽ വരുമ്പോൾ നമ്മുടെ ജീക്സണും അവിടെ കയറി കഴിഞ്ഞാൽ റാക്കിപ്പ് ഓൾറെഡി ഉണ്ട്. മൊത്തം നോക്കുമ്പം കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയ താരങ്ങളുടെ ഒരു സമ്മേളനമാണ് ഈസ്റ്റ് ബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റും പിന്നെ ഓണറായിട്ടുള്ള നിഖിലും ഒക്കെ വളരെ അംബീഷ്യസ് ആയിട്ടുള്ള മാനേജ്മെന്റ് ആണ് നമ്മളുടെ എന്നൊക്കെ പറയുന്നെങ്കിലും ഫീഡേഴ്സ് വന്നു കഴിഞ്ഞപ്പം സ്ട്രൈക്കേഴ്സ് ഇല്ലാത്ത അവസ്ഥയായി. ഇപ്പം ദിമി ഇപ്പൊ ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നു, പക്ഷെ ഇപ്പൊ ദിമി ഇല്ല. ഇപ്പൊ നമ്മളൊരു ആവറേജ് സ്ട്രൈക്കിംഗ് സോണിനെ കൊണ്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നോയയുടെ സൈനിങ് കിടിലമാണ്, അതൊരിക്കലും വില കുറച്ച് കാണുന്നില്ല. പക്ഷേ ആ നോയയുടെ സൈനിങ് കൊണ്ട് അതിന്റെ ബാക്കിൻ്റെ കൂടി ഇത്രയും പണികൾ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ക്ലബ്ബ് നടത്തിയിരുന്നു. പക്ഷേ നല്ലൊരു പി ആർ ടീമിനെ വെച്ച് കളിക്കാൻ പറ്റുന്നുണ്ട്. പി ആർ ടീം നിലവിലുണ്ടോന്ന് അറിയില്ല, നേരത്തെ ഉണ്ടായിരുന്നു. ഒരു സോഷ്യൽ മീഡിയ ടീമിനെ നല്ല രീതിയിൽ ഉപയോഗിച്ച് വെട്ടുകിളി കൂട്ടങ്ങളായ ആരാധകരെ സൃഷ്ടിക്കാൻ ഈ ഒരു മാനേജ്മെന്റിന് കഴിയുന്നത് കൊണ്ട് തന്നെ നമ്മളിങ്ങനെ എന്നും കരഞ്ഞു വിളിച്ചുകൊണ്ടൊക്കെ ഇരിക്കൂടെ, അതിനപ്പുറത്തേക്ക് കൂടുതലൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല.